மேல பெட்ஸா இருக்கு, பாம்பு கிளியெல்லாம் கையில பிடிக்கலாம்.
Bamboo boy.
ഇതാണ് നമ്മുടെ മുന്തിരിപ്പാടം. മുന്തിരിപ്പടം പൂത്ത് നിക്കണം, മുറ്റത്ത് കൊണ്ടോവാ.
മറ്റേ ഉള്ളിൽ തന്നെ ജ്യൂസ് അടിച്ചിട്ട്.
അപ്പൊ ഞങ്ങള് ഗൈസ്, ഞങ്ങള് മുന്തിരിപ്പാടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെ നമ്മൾ മുന്തിരി നമ്മുടെ അടുത്ത് കണ്ട ഐസ് മുന്തിരി ആസ്വദിക്കുന്നു. ഗുലാൻ വീഡിയോ എടുത്ത് കൊടുക്കുന്നു.
நம்ம பொட்டிச்சுட்டாலே எல்லாமே
ശിക്കോ, എങ്ങനെണ്ടാ മുന്തിരി തോട്ടം? എങ്ങനെണ്ടാ ഡാ മുന്തിരി തോട്ടം എങ്ങനെണ്ടാ?
കൊള്ളാം.
പെടല്ലേ തിന്ന മുന്തിരി. അപ്പോൾ അങ്ങനെ മുന്തിരികൾ ഒരുപാട് ഒരുപാട് മുന്തിരികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് വലിയ ഏക്കർ കണക്കിനാണ് പാടം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്നുള്ള ജ്യൂസ് നമുക്ക് എടുത്ത് തരും. അപ്പോൾ ആ ജ്യൂസ് കുടിക്കാനായിട്ട് ഞങ്ങളിതാ ഇവിടുത്തെ സെറ്റപ്പിലേക്ക് പോണു. ഇവിടെ ഫ്രഷ് ജ്യൂസ് നമുക്ക് കിട്ടുന്നതാണ്. ജ്യൂസ് കിട്ടിയാ?
ജ്യൂസ് മാറുന്നുണ്ട്.
നല്ല രസമുണ്ട്. എന്ത് മുനീറ, നല്ല രസമുണ്ട്. നല്ല രസമുണ്ടാ? പൈസ എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി.
നല്ല രസമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആയി വരണുള്ളൂ. അപ്പൊ ആയിട്ടുള്ളത് ഇതാണിപ്പോ വലിയ പാടം, തോട്ടം, മുന്തിരിത്തോട്ടം.